ഹായ്, വയറിൽ പുളിച്ചു തികട്ടലാണ്, അസിഡിറ്റിയാണ്, ചില ഭക്ഷണം കഴിക്കാനാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട്. ഇവരെല്ലാം കംപ്ലൈൻറ്റ് പറയുന്ന ഈ peptic ulcer എന്ന് പറഞ്ഞ രോഗം എന്താണെന്ന് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഹായ്, ഞാൻ doctor Shirin Shafeeq, Ayurveda consultant, Bhumi Wellness. എന്താണ് peptic ulcer? വയറിലുണ്ടാവുന്ന അല്ലെങ്കിൽ വയറിൽ ചെറുകുടലിലെ സെൽ ലൈനിങ്ങിൽ ഉണ്ടാവുന്ന മുറിവുകൾ അല്ലെങ്കിൽ അൾസറേഷനെയാണ് peptic ulcer എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വയറിൽ നമ്മുടെ ഭക്ഷണങ്ങളെല്ലാം ഡൈജസ്റ്റ് ചെയ്യാനുള്ള ആസിഡും എൻസൈംസും എല്ലാം തന്നെയുണ്ട്. അതുപോലെ കുടലിലെല്ലാം ലൈനിങ് ആയി അത് പ്രൊട്ടക്റ്റ് ചെയ്യാനിരിക്കുന്ന മ്യൂക്കസും ഉണ്ട്. ഈ ആസിഡും മ്യൂക്കസും തമ്മിലുള്ള അസന്തുലിതാവസ്ഥ കൊണ്ട് തന്നെ വയറിൽ ചെറിയ ചെറിയ നീരുകൾ, ലീഷൻസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ പാടുകളും മുറിവുകളും ഉണ്ടാവുന്നുണ്ട്. ഈ കണ്ടീഷനെയാണ് peptic ulcer എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ദഹനനാളത്തിൻ്റെ തുടക്കം മുതൽ ഓറൽ ക്യാവിറ്റി മുതൽ വൻകുടലിൻ്റെ ഭാഗത്ത് വരെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആമാശയത്തിലും ചെറുകുടലിലും ആയതിനാൽ തന്നെ അവിടെയാണ് കൂടുതലും ഇത്തരം ലീഷൻസ് കാണുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, ഡിസ്പെപ്സിയ ലക്ഷണങ്ങൾ. അതായത് പൊതുവേ നമ്മൾ ഗ്യാസ്ട്രൈറ്റിസിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ അസിഡിറ്റിയിൽ കണ്ടുവരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഇതിൽ നമുക്ക് കാണാവുന്നതാണ്. ഒന്ന്, വയറിൽ ഒരു പുളിച്ചു തികട്ടൽ, ഭക്ഷണം കഴിച്ച ഉടനെ പുളിച്ചു തികട്ടൽ, വയറ് വീർമത അല്ലെങ്കിൽ വയറ് കമ്പനം, ഭക്ഷണം കഴിച്ച ഉടനെ വയറിൽ വേദനകൾ. അതായത് എവിടെയാണോ നമുക്ക് മുറിവുകളോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസോ വയറിൽ വരുന്നത് അതിനനുസരിച്ച് ആ വേദനകളുടെ സ്ഥലവും സമയവും ആൾക്കാർ മാറ്റി മാറ്റി പറയാറുണ്ട്. അതുപോലെ തന്നെ ബെൽച്ചിങ്, അതായത് ഭയങ്കര പുളിച്ചു തികട്ടൽ, ഗ്യാസ്ട്രൈറ്റിസ്, മലം പോകാൻ ബുദ്ധിമുട്ട്, ഇത്തരം ലക്ഷണങ്ങളെല്ലാം തന്നെ നമ്മുടെ പേഷ്യൻസ് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഒരു peptic ulcer അല്ലെങ്കിൽ ചെറുകുടലിലോ ആമാശയത്തിലോ ഒരു മുറിവ് വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ചെറിയ ചെറിയ ഇൻഫ്ലമേഷൻസും കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇനി മുറിവുണ്ടായി ഒരു അൾസറേഷൻ ഉണ്ടെങ്കിൽ തന്നെ വലിയ വലിയ ക്രോണിക് ആയിട്ടുള്ള സിംറ്റംസ്, അതായത് കറുത്ത നിറത്തിൽ മലം പോവുക അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുക, അത്തരം ലക്ഷണങ്ങളെല്ലാം പേഷ്യൻസ് പറഞ്ഞു കണ്ടു വരാറുണ്ട്. എന്നാൽ ഇതിന് മുന്നോടിയായിട്ടുള്ള ഇത്തരം പുളിച്ചു തികട്ടലോ അസിഡിറ്റി പോലുള്ള ലക്ഷണങ്ങളാണ് കോമൺ ആയിട്ട് നമ്മുടെ മുന്നിൽ വരാറുള്ളത്. അവയിൽ 90% ലക്ഷണങ്ങളും നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ പല പല വ്യതിയാനങ്ങൾ കൊണ്ട് നമുക്ക് തുടച്ചു നീക്കാൻ പറ്റുന്നവയുമാണ്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ അൾസറേഷൻസ് വരുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഈ ആസിഡും എൻസൈംസും അല്ലെങ്കിൽ മ്യൂക്കസ് ലൈനിങ്ങും തമ്മിലുള്ള അസന്തുലിതാവസ്ഥ എന്ന് വേണം പറയാൻ, അതിന് കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ കാരണം, സാധാരണ അസിഡിറ്റിയിലെല്ലാം കണ്ടുവരുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട്. എച്ച് പൈലോറി അല്ലെങ്കിൽ ഹെലിക്കോബാക്ടർ പൈലോറി ഇൻഫെക്ഷൻ തന്നെയാണ് ഒന്നാമതായി അല്ലെങ്കിൽ കോമൺ ആയിട്ട് വരുന്നത് കാരണം. രണ്ടാമത്തത് ആൽക്കഹോൾ, സ്മോക്കിംഗ് പോലുള്ള തീക്ഷ്ണമായ ടോക്സിൻസ് നമ്മുടെ സെൽ ലൈനിങ്ങിൽ മുറിവുകളും മുഴകളും നീരുകളും എല്ലാം ഉണ്ടാക്കുന്നത് വഴി അവ ക്രമേണ ക്രമേണ ഒരു അഡിക്ഷനായി വന്ന് അത് പിന്നെ മുറിവുകൾ ഉണ്ടാക്കും. പിന്നെ ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്സ്, നമ്മുടെ ബോഡി സ്ട്രെസ്സിലകപ്പെടുമ്പോൾ നമ്മുടെ പലതരത്തിലുള്ള എൻസൈംസ് ആണ് ബോഡി പുറപ്പെടുവിപ്പിക്കുക. അപ്പോൾ അത്തരം സമയത്ത് തന്നെ ഈ എൻസൈംസ് മ്യൂക്കസ് ലൈനിങ്ങിന് വേണ്ടത്ര പ്രതിരോധം ഉണ്ടാക്കിയില്ലെങ്കിൽ അവിടെ വീണ്ടും അൾസറേഷൻസ് വരും. ഇതെല്ലാം നമ്മുടെ ജീവിതശൈലിയിലെ ഓരോരോ കാരണങ്ങൾ കൊണ്ടുള്ള peptic ulcer കാരണങ്ങളാണ്. ഇനി നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻസ് കൊണ്ട് നമുക്ക് ഈ രോഗം വരുമെന്ന് നോക്കാം. ഒന്ന്, വളരെ സ്പൈസി ആയിട്ടുള്ള ജങ്ക് ഫുഡ് കഴിക്കുന്നവർക്ക് കൂടുതലും ഈ എരിച്ചിലും നെഞ്ചെരിച്ചിലും പൊളിച്ചു തികട്ടലും പോലുള്ള അൾസറിന് മുന്നോടിയായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ അമിതമായ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നവർക്ക്, നല്ലപോലെ എണ്ണയിൽ വറുത്ത ഭക്ഷണം ഉപയോഗിക്കുന്നവർക്ക്, തെറ്റായ ആഹാരക്രമം, അതായത് മിക്ക ആൾക്കാരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയിലുള്ളൊരു സമയത്ത് ഡ്രൈ ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ളവർക്കെല്ലാം തന്നെ ഇത്തരം പെപ്റ്റിക് അൾസറിൻ്റെ സിംറ്റംസ്, അതായത് ഡിസ്പെപ്സിയ സിംറ്റംസ് എന്ന് വേണമെങ്കിൽ പറയാം, അവയെല്ലാം കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ രാത്രി വളരെ വൈകി ആഹാരം കഴിക്കുന്നവരിലും ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ ഉറക്കക്കുറവ്, സമയം തെറ്റിയുള്ള ആഹാരം, അമിതമായ സ്ട്രെസ് എടുക്കുക, സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ അമിതമായ ഉപയോഗം, ഇതെല്ലാം peptic ulcer വരാനുള്ള കാരണങ്ങൾ തന്നെയാണ്. ഇനി നമ്മൾ ഡയറ്റിൽ തന്നെ മോഡിഫിക്കേഷൻസ് വഴി ഈ peptic ulcer വരുന്ന ഇത്തരം ഡിസ്പെപ്സിയ സിംറ്റംസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയ സിംറ്റംസിനെ ഒരു 90% നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം? ഒന്നാമത്തെ കാര്യം, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ എരിവും പുളിയും ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ നിങ്ങളുടെ ആഹാരക്രമം രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്നുള്ള ക്രമം കൃത്യമായി ഫോളോ ചെയ്യുക. വയർ ഒഴിച്ചിടുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുക. രണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള റിഫൈൻഡ് ഷുഗേഴ്സോ ഉപയോഗിക്കാതിരിക്കുക. വെറും വയറ്റിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ വെറും വയറ്റിൽ അമിതമായ കട്ടൻ ചായ, ബ്ലാക്ക് ടീ പോലത്തെ സാധനങ്ങൾ കുടിക്കുന്നവർ, അവർക്കെല്ലാം കണ്ടമാനം ഇതിൻ്റെ അസിഡിറ്റിയുടെ ഒക്കറൻസ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ആൽക്കഹോളും സ്മോക്കിങ്ങും പൂർണ്ണമായി ഒഴിവാക്കുക. അതുപോലെ റെഡ് മീറ്റും സ്പൈസി ആയിട്ടുള്ള ഫാറ്റ് എല്ലാം തന്നെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി എന്തൊക്കെ കഴിക്കാം? നിങ്ങൾക്കിത്തരം പുളിച്ചത് കെട്ടലോ അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങുന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് ആഹാര ക്രമീകരണം നടത്താം എന്നുള്ളത് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, സമയത്ത് ആഹാരം കഴിക്കുക, ലിക്വിഡായ ഡയറ്റ് കഴിക്കുക, പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് അല്ലെങ്കിൽ വെജിറ്റബിൾസ്, സാലാഡ്സ് കൂടുതൽ കഴിക്കുക. നിങ്ങൾ വൈറ്റ് റൈസ് കൂടുതൽ കഴിക്കുക. ഗോതമ്പും ഡ്രൈ ഫുഡിനേക്കാൾ വൈറ്റ് റൈസ് മ്യൂക്കോലൈറ്റിക് ആണ്, അതായത് മ്യൂക്കസ് ഉൽപ്പാദിപ്പിച്ച് ഇത്തരം അൾസറേഷൻ്റെ ഒക്കറൻസ് കുറയ്ക്കുന്നവയാണ്. അപ്പോൾ മ്യൂക്കോലൈറ്റിക് ആയിട്ടുള്ള ഫുഡ്. ഇനി പഴങ്ങളിലാണെങ്കിൽ ബനാന, ആപ്പിൾ പോലുള്ള ഭക്ഷണങ്ങൾ, ബെറീസ് ഇതെല്ലാം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓട്സ്, ഒരു നേരം ഓട്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ സാലഡ്സ് ഉപയോഗിക്കുക. എന്ന് വെച്ച് ഭക്ഷണത്തിൽ കേർഡ് നല്ലപോലെ ഉപയോഗിക്കുക, അതായത് പ്രീബയോട്ടിക് സപ്ലിമെൻ്റായ കേർഡ് ഉപയോഗിക്കുക. കഞ്ഞി കുടിക്കാൻ പറ്റുന്നവർ കഞ്ഞി കുടിക്കുക. അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള യോഗകളും വ്യായാമ മുറകളും മെഡിറ്റേഷൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുക. അത് സ്ട്രെസ്സ് വളരെ തീക്ഷ്ണമായുള്ള എൻസൈംസ് പുറപ്പെടുവിപ്പിക്കുന്നത് വഴിയും നമുക്ക് അസിഡിറ്റി ഉണ്ടാക്കാം. അപ്പോൾ അത്തരം ബോഡി റിയാക്ഷൻ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല ഉപാധിയാണ് സ്ട്രെസ് യോഗകൾ ചെയ്യുന്നത്. അപ്പോൾ അതുവഴിയും നമുക്ക് ഇതിൻ്റെ ഒക്കറൻസ് വളരെയധികം തടയാവുന്നതാണ്.
ഇതുപോലെ peptic ulcer പോലെ ഇതുപോലെ പുളിച്ചു തികട്ടൽ, അസിഡിറ്റി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതുകൊണ്ട് നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു ഡയറ്റ് പ്ലാൻ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. സമയാതീതമായിട്ടുള്ള ഒരു ഭക്ഷണക്രമം തന്നെയാണ് അതിൽ ആദ്യം മുന്നിട്ട് നിൽക്കുന്നത്. ഒന്ന്, രാവിലെ വെറും വയറ്റിൽ ചായ കുടിക്കുന്നത് ഒഴിവാക്കി മുമ്പ് വെള്ളമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡീറ്റോക്സ് ഡ്രിങ്കോ അല്ലെങ്കിൽ വളരെ സൂത്തിങ് ആയിട്ടുള്ളൊരു ഗ്രീൻ ടീയോ വല്ലതും കുടിക്കുക. അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കൃത്യസമയത്ത് രാവിലെ ഒരു 10 മണിക്ക് മുമ്പ് തന്നെ കഴിക്കുക. കഴിക്കുന്നതിൽ കൂടുതൽ അരി ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന ചില കടലകളോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അല്ലാത്ത പക്ഷം ഒരു അൾസർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉരുളക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ എല്ലാം അവരുടെ അൾസർ ഹീലിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. പിന്നെ രാവിലത്തെ സമയവും ഉച്ചയ്ക്കത്തെ ലഞ്ചിനും ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഡ്രിങ്കോ അല്ലെങ്കിൽ ചെറിയ നട്ട്സോ വല്ലതും നട്ട്സ് പോലുള്ള ഡ്രൈ ഫ്രൂട്ട്സോ കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് കൃത്യസമയത്തുള്ള ലഞ്ച്, അതിൽ കൂടുതൽ വെജിറ്റബിൾ ഡയറ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. ഇനി മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ ഗ്രിൽഡ് ഫുഡ്സോ അല്ലെങ്കിൽ സ്പൈസ് കുറഞ്ഞതായ മാംസങ്ങളോ കഴിക്കുന്നതാണ് വളരെ നല്ലത്. വൈകിട്ടത്തെ ചായ കുടിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കുന്നതാണ്. കാരണം ചായ എല്ലാം അസിഡിറ്റി ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലുള്ള ഭക്ഷണ രീതിയാണ്. വൈകുന്നേരം ഒരു 8 മണിക്ക് മുമ്പ് തന്നെ ഡിന്നർ കഴിച്ച് നമ്മൾ കൃത്യസമയത്ത് ഉറക്കവുമായിട്ട് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഡയറ്റ് മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ ഇത്തരം ലക്ഷണങ്ങളെല്ലാം തന്നെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്ലിനിക്കിൽ വരുന്ന 90% ആൾക്കാരിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കൊണ്ടും ഈ ഡയറ്റിൻ്റെ ഒരു ക്രമം കൊണ്ടും തന്നെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റുന്നുണ്ട്. അല്ലാത്തവർക്ക് സൂത്തിങ് ആയിട്ടുള്ള ദഹനനാളത്തിന് സൂത്തിങ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് ഉപയോഗിക്കുന്ന വഴി ഈ പെപ്റ്റിക് അൾസറിൻ്റെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും മാറുന്നവ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളെല്ലാം തന്നെ മറ്റ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ക്രോണിക് സിംറ്റംസ്, അതായത് ഒരു മുറിവ് വന്നു, ഒരു അൾസർ വന്നു എന്നിട്ടുള്ള ക്രോണിക് സിംറ്റംസ്, അതായത് ബ്ലീഡിങ് അല്ലെങ്കിൽ മുറിവിൽ നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ തലകറക്കം മുതലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനടി നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോവുക, വൈദ്യസഹായം നേടുക. അവർ എൻഡോസ്കോപ്പി മുതലുള്ള ഡീപ്പായിട്ടുള്ള പരിശോധനകളിൽ എങ്ങനെയുള്ള മുറിവാണ്, എത്ര നാളത്തെ പഴക്കമുണ്ടെന്ന് നോക്കി അതിന് കൃത്യമായ മരുന്നും എടുക്കാവുന്നതാണ്. അത്തരം മരുന്നും നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കൊണ്ട് peptic ulcer എന്ന് പറഞ്ഞ സ്പെക്ട്രം ഓഫ് ഡിസീസ് പൂർണ്ണമായും തുടച്ചു നീക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.